ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുമായിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് ചെന്നൈ സൂപ്പർ കിങ്സുമായി ബന്ധപ്പെട്ടതാണ്. ചെന്നൈ സൂപ്പർ കിങ്സ് ട്രേഡിംഗ് വഴി ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള ശ്രേയസ് അയ്യറിനെയും സഞ്ജു സാംസണെയും ടീമിലെത്തിക്കാൻ വേണ്ടി ചെന്നൈ മാനേജ്മെന്റ് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ സഞ്ജു സാംസന്റെ കാര്യം ഈ വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ശ്രേയസ് അയ്യറിനെയും ചെന്നൈ മാനേജ്മെന്റ് ടീമിലെത്തിക്കാൻ ട്രേഡിംഗ് വഴി സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സ് പഞ്ചാബിൽ നിന്നും അയ്യറെ ട്രേഡിംഗ് വഴി ടീമിലെത്തിക്കാൻ അത് അത്ര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം കഴിഞ്ഞ സീസൺ ഈ കഴിഞ്ഞ IPL-ൽ വളരെ മികച്ച പ്രകടനം പഞ്ചാബിനെ ക്യാപ്റ്റൻസി വളരെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തു ഫൈനൽ വരെ എത്തിച്ച ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെ ട്രേഡിംഗ് വഴി ചെന്നൈ സൂപ്പർ കിങ്സിന് സ്വന്തമാക്കാൻ അങ്ങനെ അത്ര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. അതല്ലെങ്കിൽ പഞ്ചാബ് കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി പണം അയ്യർക്ക് കൊടുത്ത് സ്വന്തമാക്കാൻ വേണ്ടി സ്വന്തമാക്കേണ്ടി വരും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല പഞ്ചാബ് ഒരിക്കലും ഈ ഒരു ട്രേഡിങ്ങിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സഞ്ജു സാംസന്റെ കാര്യം, സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട കാര്യം നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. സഞ്ജു സാംസനെ നേരത്തെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന് താല്പര്യമുണ്ട്. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യൻ താരങ്ങളെ വിദേശ ലീഗിലേക്ക് കളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യൻ താരങ്ങളെ വിദേശ ലീഗിലേക്ക് പങ്കെടുക്കാനുള്ള അനുവാദം നൽകണം എന്നുള്ള കാര്യം വ്യക്തമാക്കി BCCIക്ക് കത്തയച്ചിരുന്നു ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡും ഓസീസ് ക്രിക്കറ്റ് ബോർഡും. നേരത്തെ തന്നെ ഇന്ത്യൻ വുമൺസ് താരങ്ങളെ വിദേശ ലീഗിലേക്ക് കളിപ്പിക്കാൻ അനുവാദം BCCI ലഭിച്ചിരുന്നു. എന്നാൽ മെൻസ് താരങ്ങൾക്ക് ഇതുവരെ വിദേശ ലീഗിൽ കളിക്കാനുള്ള അനുവാദം BCCI നൽകിയിട്ടില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നാളെ നടക്കാൻ പോകുന്ന BCCIയുടെ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്തിമ തീരുമാനം വരുന്നതായിരിക്കും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.